ഹായ് മച്ചന്മാരെ, അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു വെറൈറ്റി വീഡിയോ ആണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളൊന്ന് കണ്ടു നോക്ക്. നമ്മളൊരു മരത്തേൽ കയറി ഇരുന്നുകൊണ്ട് ഒരു വീഡിയോ ആണ്. അപ്പോൾ എനിക്കൊന്ന് ഒരുപാട് പേര് ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മൾ ചുമ്മാ ഒരു നൈസ് വീഡിയോ ചെയ്യാമെന്ന് വെച്ചു. അപ്പോൾ ശരി, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. മച്ചന്മാരെ, നമ്മളന്നേരം മരത്തെ കയറാൻ വേണ്ടി ഇങ്ങനെ മേലോട്ട് പോവാണ്. ഒരു മരത്തെ കയറിയുള്ള ഒരു വ്ളോഗിങ്ങാണ് ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഇവിടെ ഒരു പറങ്കാവ് നിൽപ്പുണ്ട്. നമുക്കത് ചാടി കയറി വ്ളോഗ് ചെയ്യുന്നതായിരിക്കും. ഒരു വെറൈറ്റി വ്ളോഗിങ്ങാണ് നമ്മൾ ചെയ്യുന്നത്. ഇന്നേ വരെ ആരും പിന്നെ നമ്മുടെ ജി ജെ മൗളിയാശാൻ ചെയ്തതുപോലെ നമ്മളതിൻ്റെ ഈ പറങ്കാവ് കയറിയാണ് ഇന്ന് വ്ളോഗ് ചെയ്യാൻ പോകുന്നത്. കണ്ടോ, പറങ്കാമ്പരം. അപ്പം മച്ചന്മാരെ, നമ്മുടെ വീടിനോട് ചേർന്ന് തന്നെയാണ്, നമ്മുടെ അല്ല, ഇത് വേറൊരാളുടെ പറങ്കാവാണ്. ഇത് റബ്ബർ തോട്ടം. പിന്നെ ഇതിനോട് ചേർന്ന് മഹാഗണി മറ്റേ ഇതൊക്കെ നിൽപ്പുണ്ട്, കാപ്പി കാപ്പിത്തോട്ടമൊക്കെ കേട്ടോ. ഇവിടെ ഒരു വലിയൊരു ഒരു പ്ലാവ് നിൽപ്പുണ്ടേ. അവിടെ ഇവിടെ ഒരു ഇതാണ് ഒരു പ്ലാവ് നിൽക്കുന്നുണ്ടോ. അപ്പം ഇതേന്ന് ഞാൻ ഒരുപാട് ചക്കയൊക്കെ പറിച്ചിട്ടുണ്ടായിരുന്നു. ഈ പ്രാവശ്യം ചക്കയൊന്നും ഇല്ലായിരുന്നു, ഒരു ചക്കയുള്ളായിരുന്നു. അത് താഴെ നിന്ന് പറിച്ചു. അത്യാവശ്യ സമയത്ത് നമ്മളൊക്കെ ഒരു സഹായം ചെയ്യുന്ന പറങ്കാവാണ് കണ്ടോ. ചെറിയൊരു പറങ്കാവ്, കൊച്ചു പിള്ളേർക്ക് കയറാൻ പറ്റുന്ന ചെറിയൊരു പറങ്കാവാണ്. അപ്പം നിങ്ങൾ വിചാരിക്കും ഞാനൊരു ആ കൊച്ചിറക്കനാന്നല്ലേ, കളിയാക്കാനല്ലേ, ചർമ്മം കണ്ട പ്രായം പറയത്തില്ല എന്നെ. അപ്പം ഇതേൽ ഒരു ചെറിയൊരു ഉയരത്തിൽ നിന്ന് ഇത്രയും കയറി വന്നിട്ട് ഇവിടെ വന്ന് ചെറിയ കുരുവിട്ട് നിൽക്കുന്ന, തിരിയിട്ട് നിൽക്കുന്ന ഒരു കുരുമുളക് ചെടിയാണ് ഇത് പടർന്നു കയറി കണ്ടോ. പിന്നെ വേറെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഒരു വാഴത്തോട്ടമുണ്ട്. പുള്ളി പന്നി കയറാതിരിക്കാൻ വേണ്ടി എല്ലാം വെച്ച് മറച്ചു വെച്ചേക്കാണ് കണ്ടോ. സാരിയും അതും ഇതെല്ലാം പാട്ട ഷീറ്റൊക്കെ വെച്ച് കണ്ടോ. പിന്നെ അവിടെ ഒരു മാന്തൈ നിൽപ്പുണ്ട്. മാന്തൈയല്ല, മാവ്, വലിയ മാവ്. പിന്നെ തേക്ക്. കിടിലൻ കാഴ്ചകളാണ് നമുക്ക് ഈ പറങ്കാവിൻ്റെ മേളിൽ നിന്ന് കാണാൻ പറ്റുന്നത്. അപ്പം മച്ചമാരേ, ഹൈ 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 high. നമ്മളങ്ങനെ പറമ്പ പറങ്കാവിൻ്റെ മേളിലാണ്. അപ്പോൾ വേറെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കൊരു കാര്യം പറയാനുണ്ട്, ആരും ഇത് അനുകരിക്കരുത്. നമുക്ക് കയറാൻ പ്രാക്ടീസൊക്കെ ഉള്ളതുകൊണ്ട് നമ്മളങ്ങനെ കയറി ചുമ്മാ വീഡിയോ ഒക്കെ എടുക്കുന്നതാണ് കേട്ടോ.
അപ്പം ആരും ഇത് അനുകരിക്കരുത്. നമ്മ ഈ അബദ്ധവശാൽ അനുകരിച്ചിട്ട് ആരെങ്കിലും ഈ മരത്തിൻ്റെയൊക്കെ മേളിൽ താഴെ വീണാൽ നമ്മൾ ഉത്തരവാദിയൊന്നുമല്ല കേട്ടോ. അപ്പം നേരത്തെ പറയുന്നതാണ്. അച്ഛന്മാരെ, നമ്മൾ ഈ മരത്തിൻ്റെ മുകളിൽ നിന്നപ്പം അത് നമ്മുടെ വീടും അതിൻ്റെ തൊട്ട് മുകളിലായിട്ട് ഒരു കാഴ്ച കാണാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തോ അറിയാം, നമ്മുടെ മഴക്കാറും പിന്നെ പടിഞ്ഞാറും എന്നുള്ള സൂര്യൻ്റെ ആ ഒരു വെട്ടം കൂടെ ചേർന്ന് പട്ടിപൊളി ഒരു സീനറി നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. അതിൻ്റെ കൂടെ ഏതോ ആ മറ്റേ ഇല, ഏതോ ഒരു മരത്തിൻ്റെ ഇലയും കൂടെ ആ അതിലോട്ട് ഇങ്ങനെ പടർന്ന് കിടപ്പുണ്ട് കണ്ടോ. അപ്പോൾ ഇവിടെ നല്ലൊരു സീനറി കണ്ടോ കാണാൻ പറ്റും. ആ നമ്മുടെ പ്ലാവാണ് അങ്ങേയറ്റം നിൽക്കുന്നത്. ഇതൊരു ആഞ്ഞിലിയാണ്, ഈ വി പോലെ നിൽക്കുന്നത് കണ്ടോ. അതിനപ്പുറത്തെ പ്ലാവ് നമ്മുടെയാണ്. അപ്പോൾ മച്ചാമാരെ, വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് നമ്മുടെ വീഡിയോ ഏതെങ്കിലും വീഡിയോ കാണുന്ന കൂട്ടത്തിൽ നമ്മുടെ വീഡിയോ കാണുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ കയറി ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ ഒന്ന് അമർത്തുക. അപ്പം നമ്മുടെ വീഡിയോ ഒക്കെ ടക്ക് ടക്കേ നിങ്ങളുടെ മുന്നിലോട്ട് വരും. അപ്പോൾ ഓക്കെ, നമ്മളെ സപ്പോർട്ട് ചെയ്താൽ നമ്മളും തിരിച്ച് സപ്പോർട്ട് ചെയ്യുന്നുണ്ട് എല്ലാവരും. അപ്പോൾ ആരും സപ്പോർട്ട് ചെയ്യാതിരിക്കുക, എല്ലാവരെയും ഞാൻ തിരിച്ച് സപ്പോർട്ട് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye.